നമസ്കാരം. ആകാശത്തോളം മനുഷ്യനെ പ്രലോഭിപ്പിച്ച ഒന്ന് ലോകത്ത് മറ്റൊന്നുണ്ടാകുമോ എന്നത് സംശയമാണ്. മനുഷ്യന്റെ ആദ്യ ആരാധനാമൂർത്തി പോലും ആകാശമായിരുന്നു. അതിൽ പ്രത്യക്ഷപ്പെട്ട മിന്നൽ പിണറുകൾ അവന്റെ ദൈവസങ്കല്പങ്ങൾക്ക് നിറം നൽകി. പുരാതന ഗുഹാചിത്രങ്ങളിൽ പോലും തെളിയുന്നത് ഈ വസ്തുതയാണ്. ബഹിരാകാശത്ത് എത്തുക എന്നത് ഏതൊരു രാജ്യത്തിന്റെയും സ്വപ്നമായിരുന്ന കാലം. അമേരിക്കയും സോവിയറ്റ് റഷ്യയും തമ്മിലുള്ള ശീതസമര സമയത്തും ഈ മത്സരം കൊടുമ്പിരി കൊള്ളുകയായിരുന്നു. ആദ്യ കൃത്രിമ ഉപഗ്രഹവും ആദ്യ ബഹിരാകാശ സഞ്ചാരിയും സോവിയറ്റ് റഷ്യയിൽ നിന്നായപ്പോൾ ചന്ദ്രനിൽ കാലുകുത്തുന്ന ആദ്യത്തെ മനുഷ്യൻ ഒരു അമേരിക്കക്കാരൻ തന്നെ ആകണമെന്നത് അമേരിക്കൻ ജനതയുടെ ആവശ്യമായി ഉയർന്നു വന്നു. അപ്പോളോ എന്ന പേരിലായിരുന്നു അമേരിക്കൻ ബഹിരാകാശ സ്ഥാപനമായ നാസ ചന്ദ്രനിലേക്കുള്ള ദൗത്യങ്ങൾ നടത്തിയത്. ഗ്രീക്ക് മിത്തോളജിയിലെ സൂര്യദേവനായിരുന്നു അപ്പോളോ. 1961-ൽ ആദ്യമായി ചന്ദ്രനിൽ നീൽ ആംസ്ട്രോങ് എന്ന അമേരിക്കക്കാരനിലൂടെ മനുഷ്യന്റെ കാൽസ്പർശം പതിഞ്ഞു. പിന്നീട് 1975 വരെ 17 അപ്പോളോ ദൗത്യങ്ങൾ. ഇവയിൽ 11 എണ്ണത്തിൽ യാത്രികരുണ്ടായിരുന്നു. 6 തവണ മനുഷ്യർ ചന്ദ്രനിൽ ഇറങ്ങുകയും ചെയ്തു. ശീതയുദ്ധ കാലയളവിൽ ബഹിരാകാശത്തെ ആദ്യ നേട്ടങ്ങൾ പലതും സോവിയറ്റ് യൂണിയൻ സ്വന്തമാക്കിയതിന്റെ തിളക്കക്കുറവെല്ലാം അപ്പോളോ ദൗത്യത്തിലൂടെ അമേരിക്ക മാറ്റി. എന്നാൽ ആദ്യത്തെ കുറച്ച് ദൗത്യങ്ങൾ കഴിഞ്ഞതോടെ ചാന്ദ്രയാത്രയിലുള്ള താല്പര്യം അമേരിക്കൻ ജനതയ്ക്ക് കുറഞ്ഞു വന്നു. തങ്ങളുടെ മേധാവിത്വവും പൊങ്ങച്ചവും കാണിക്കുവാൻ അമേരിക്കൻ പൗരന്മാരുടെ നികുതിപ്പണം സർക്കാർ ധൂർത്തടിക്കുകയാണ് എന്ന് പോലും അഭിപ്രായങ്ങളുണ്ടായി. ഇതേ തുടർന്ന് അപ്പോളോ 18, 19, 20 ദൗത്യങ്ങൾ നാസ നിരനിരയായി റദ്ദാക്കി. 1966 മുതൽ 3,50,000 ആളുകളാണ് അപ്പോളോ ബഹിരാകാശ വാഹനങ്ങളും സാറ്റേൺ റോക്കറ്റും മറ്റു സാമഗ്രികളും നിർമ്മിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നത്. അപ്പോളോയുടെ മാതൃപേടകത്തിൽ തന്നെ ഏതാണ്ട് 2 ദശലക്ഷം സൂക്ഷ്മ ഭാഗങ്ങളുണ്ട്. അപ്പോളോ യാത്രയ്ക്ക് വേണ്ടി വന്ന ഇന്ധനം ഉപയോഗിച്ച് ഒരു കാർ ഭൂമിക്ക് ചുറ്റും 400 പ്രാവശ്യം ഓടിക്കാമെന്ന് കണക്കാക്കപ്പെടുന്നു. കോടിക്കണക്കിന് ഡോളർ ഓരോ അപ്പോളോ പ്രയാണത്തിനും ചെലവായിട്ടുണ്ട്. നാസയുടെ ബഡ്ജറ്റ് ചുരുക്കലിന്റെ ഭാഗമായി സാറ്റേൺ 5 റോക്കറ്റുകളുടെ ഒരു ബാച്ച് കൂടെ നിർമ്മിക്കേണ്ടതില്ല എന്നും തീരുമാനമായി. പിന്നീട് ഒരിക്കലും ഒരു അപ്പോളോ പേടകവും ഭൂമിയിൽ നിന്നും ഉയർന്നു പൊങ്ങിയതേയില്ല. ഇപ്പോൾ വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷം മനുഷ്യനെ വീണ്ടും ചന്ദ്രനിൽ ഇറക്കാനുള്ള ആർട്ടമിസ് പദ്ധതികളിലാണ് നാസ. എന്നാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പരുപരുത്ത പാറകളും അഗാധമായ ഗർത്തങ്ങളും രക്തം കട്ടപിടിക്കുന്ന തണുപ്പും നിറഞ്ഞ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുകയും നടക്കുകയും വലിയ വെല്ലുവിളിയാണ്. ഇതിനിടെ അപകടം പോലുള്ള അടിയന്തര സാഹചര്യം സംഭവിച്ചാലോ? ചന്ദ്രനിൽ ഏതെങ്കിലും ഒരു സഞ്ചാരിക്ക് അടിയന്തര സാഹചര്യം ഉണ്ടായാൽ സുരക്ഷ ഉറപ്പാക്കാൻ പ്ലാനുകൾ ക്ഷണിച്ചിരിക്കുകയാണ് നാസ. നല്ല പ്ലാനിന് 16.5 ലക്ഷം പ്രതിഫലവും നാസ നൽകും. ചന്ദ്രനിൽ കുടുങ്ങുന്ന സഞ്ചാരികൾക്ക് രക്ഷയേകുന്ന സംവിധാനത്തിന്റെ ഡിസൈനാണ് നാസ ക്ഷണിച്ചിരിക്കുന്നത്.
South Pole Safety Challenge Lunar Rescue System എന്നാണ് ഈ മത്സരത്തിന് നാസ ഇട്ടിരിക്കുന്ന പേര്. 20 ഡിഗ്രി വരെ ചരിവുള്ള ദുഷ്കരമായ ചാന്ദ്ര ഭൂപ്രദേശത്ത് കുറഞ്ഞത് 2 കിലോമീറ്ററെങ്കിലും ബഹിരാകാശ യാത്രികരെ വഹിക്കാൻ കഴിയുന്ന സംവിധാനം രൂപകൽപ്പന ചെയ്യുക എന്നതാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് മുന്നിലുള്ള വെല്ലുവിളി. ഒരു റോവർ ഇല്ലാതെ സ്വന്തമായി പ്രവർത്തിക്കുന്ന സ്പേസ് സ്യൂട്ടോ സംവിധാനമോ ആയിരിക്കണം ഇത്. ആർട്ടമിസ് ദൗത്യങ്ങൾക്കായി നാസ ലക്ഷ്യമിടുന്ന ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ കൊടും തണുപ്പും കഠിനമായ പ്രതലവും അതിജീവിക്കുന്ന തരത്തിലുള്ള സംവിധാനമാണ് രൂപകൽപ്പന ചെയ്യേണ്ടത്. ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ചാന്ദ്ര പര്യവേക്ഷകർക്ക് അനായാസവും പ്രായോഗികവുമായി ഈ രക്ഷാ സംവിധാനം ഉപയോഗിക്കാൻ സാധിക്കണം. ആക്സിയം സ്പേസ് സ്യൂട്ടിൽ പ്രവർത്തിക്കുന്നതായിരിക്കണം ഈ സംവിധാനം എന്നും നിബന്ധനയുണ്ട്. 2024 ജനുവരി 23 വരെ ഡിസൈനുകൾ ഹീറോ എക്സ് വെബ്സൈറ്റ് വഴി സമർപ്പിക്കാം. 45,000 US ഡോളറാണ് ഈ മത്സരത്തിന് ആകെ സമ്മാനത്തുക. വിജയിക്ക് $20,000 ലഭിക്കും. ചാന്ദ്രദൗത്യത്തിൽ സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നാസയെ സഹായിച്ചാൽ ലക്ഷക്കണക്കിന് രൂപ നേടാമെന്ന് ചുരുക്കം. 2027 പകുതിക്ക് ശേഷം നടക്കുന്ന ആർട്ടമിസ് 3 ദൗത്യത്തിലാണ് മനുഷ്യനെ ഇനി ചന്ദ്രനിലിറക്കാൻ നാസ പദ്ധതിയിടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.